ഈ ത്രീ കെ വി സിസ്റ്റത്തിലേക്ക് രണ്ട് പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏകദേശം വൺ സൈഡ് ഒരു പന്ത്രണ്ട് മീറ്ററാണ് നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കുന്ന അവിടെ വരെ ഇതിൻ്റെ ഡി സി കേബിളും കാര്യങ്ങളും വരുന്നത്. നമ്മുടെ ഈ സാധാ പാനലൊക്കെ വെക്കുന്നത് നമ്മൾ ഫിക്സ് ചെയ്തൊരു സ്ഥലത്ത് വെക്കുകയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പോൾ സാധാ എക്സൈഡിൻ്റെ ബാറ്റിനെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയൊരു മോഡലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
അപൂർവമാണ്. അത് പരിഹരിക്കുന്നതിനും വളരെയധികം താമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു ഓഫ് ഗ്രിഡ് ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു three K V off grid ഇൻസ്റ്റാളേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ kunchithanny എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പതി അടിമാലിയിൽ നിന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്തേക്ക്. സോമൻ എന്ന ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ പാനലും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും രണ്ട് പാനൽസാണ് നമ്മളിവിടെ ത്രീ കെ വി സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്നത്. വാരി എന്ന് പറയുന്ന കമ്പനിയുടെ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ mono PERC plus half cut bifacial പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ത്രീ കെ വി സിസ്റ്റത്തിലേക്ക് രണ്ട് പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാനലിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പാനലിൻ്റെ വി ഒ സി വരുന്നത് നാൽപ്പത്തൊമ്പത് വോൾട്ടാണ് ഒരു പാനലിൽ നിന്നുള്ള വി ഒ സി വരുന്നത്. അപ്പോൾ രണ്ട് പാനൽ നമ്മൾ സീരീസ് ചെയ്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സീരീസ് കണക്ഷനിൽ രണ്ട് പാനലിൻ്റെ വി ഒ സി കൂടും, ഒരു പാനലിൻ്റെ ആംബിയർ കിട്ടും. ഏകദേശം ഒരു പാനലിൻ്റെ ആംബിയർ എന്ന് പറയുന്നത് പതിമൂന്ന് ആംബിയറാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പാനലിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മളിത് ഫോർ എം എമ്മിൻ്റെ ഡി സി കേബിൾ വഴിയാണ് താഴെ കൊണ്ടുപോയിരിക്കുന്നത്. ഏകദേശം വൺ സൈഡ് ഒരു പന്ത്രണ്ട് മീറ്ററാണ് നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കുന്ന അവിടെ വരെ ഇതിൻ്റെ ഡി സി കേബിളും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഇന്നത്തെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റാൻഡാണ്. അതായത് നമ്മുടെ ഈ സാധാ പാനലൊക്കെ വെക്കുന്നത് നമ്മൾ ഫിക്സ് ചെയ്തൊരു സ്ഥലത്ത് വെക്കുകയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമുക്ക് ഈ ഒരു വാർക്കയം ഈ ഏകദേശം ഇച്ചിരി സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നീക്കാനും എല്ലാം പറ്റും. അതായത് ഈ നാല് കാലുമേ നമ്മൾ ടയർ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വീല് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ സ്റ്റാൻഡ് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞിരുന്നു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇടയ്ക്ക് വെയിൽ നമുക്ക് അറിയാലോ, ഇടയ്ക്ക് വെയിലിൻ്റെ ഇത് മാറുന്നതനുസരിച്ച് നമുക്ക് മാറ്റാനൊക്കെ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ വെയിൽ അവിടെയായിരുന്നു, വൈകുന്നേരം അങ്ങനെ മാറ്റാനല്ല. നമ്മളിപ്പോൾ ചില മാസങ്ങളിലൊക്കെ വെയിൽ ഏകദേശം സൈഡ് മാറി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കത് മാറ്റി വയ്ക്കാനും ആ ഒരു ഇതിന് വേണ്ടിയാണ് നമ്മൾ വീല് കൊടുത്തിരിക്കുന്നത്. ബാക്കി പിന്നെ ബൈഫിഷ് പാനൽ നമുക്കറിയാം ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കണ കാരണം എന്ന് പറയുന്നത് നമുക്ക് താഴെ നിന്നുള്ള പ്രൊഡക്ഷൻ കൂടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൈറ്റിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബൈഫിഷ് പാനൽ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു പാനലിൻ്റെ സ്റ്റാ ഫ്രെയിം അടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പാനലിൻ്റെ ക്രോസ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതായത് കറക്റ്റ് ആ ഫ്രെയിമും കൂടെ തന്നെയായിരിക്കണം നമ്മളിതിൻ്റെ പൈപ്പ് കൊടുക്കേണ്ടത്. നമ്മൾ ക്രോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഷെയ്ഡ് കൊണ്ട് നമുക്ക് അടിയിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഏറ്റവും കണ്ടീഷൻ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻഡ് ക്ലാമ്പും മിഡ് ക്ലാമ്പൊക്കെ വെച്ച് അടിയൊരു അടിപൊളിയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ പാനൽ കാര്യങ്ങളോട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാനൽ ഡീറ്റെയിൽസ് ആണ് ഇത്രയും വരുന്നത്. ഇനി നമുക്ക് താഴെ പോയി നമ്മുടെ ഇൻവെർട്ടറും സെക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് എൻ്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമുക്ക് എം പി പി ടിന്ന് തുടങ്ങാം. അപ്പോൾ ഇവിടെ എസ് പി എസ് എന്ന കമ്പനിയുടെ എം പി പി ടിയും കാര്യങ്ങളാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ട്വൽവ് ടു ഫോർട്ടി എയ്റ്റ് നാൽപ്പത് ആമ്പിയറിൻ്റെ എം പി പി ടി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എം പി പി ടി മൊത്തത്തിലുള്ള അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളുള്ള വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പല സിസ്റ്റത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു എം പി പി ടി ആണ് ഫോർട്ടി എയ്റ്റ് ആംബിയർ നാൽപ്പത് ആമ്പിയറിൻ്റെ എം പി പി ടി. അപ്പോൾ അതിൻ്റെ എൽ ഇ ഡിയും എൽ സി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളും കാണാൻ പറ്റും. എത്ര വോൾട്ടേജ് വരെ കൊടുക്കാൻ പറ്റും, മാക്സിമം എൻ്റെ ആമ്പിയറും കാര്യങ്ങളൊക്കെ എല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ എം പി പി ടി വരുന്നത്. നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ച് കാണാൻ പറ്റും. നമുക്ക് റിലേ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പിന്നെ എം പി പി ടി നമ്മുടെ സെറ്റപ്പിൽ കയറാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ D C M C B വരുന്നത്. അതായത് നമ്മുടെ സോളാർ പാനലിൽ നിന്ന് വരുന്ന വയർ ആദ്യം കയറുന്നത് നമ്മുടെ എം സി ബിയിലേക്കാണ്. തേർട്ടി ടു ആമ്പിയറിൻ്റെ D C M C B ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടാണ് നേരെ നമ്മുടെ എം പി പി ടിയിലേക്ക് പോകുന്നത്. പിന്നെ അതിൻ്റെ ഔട്ടാണ് നമ്മൾ നേരെ ഇൻവെർട്ടറിലേക്ക് നമ്മുടെ ബാറ്ററിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ നമ്മുടെ ഇൻപുട്ട് കണക്ഷൻ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനിയും ഇൻവെർട്ടറിൻ്റെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ലക്നോവയുടെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മൂവായിരം പ്ലസ് എന്ന് പറയുന്ന ട്വൽവ് ട്വൻറ്റി ഫോർ വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടറും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇൻപുട്ട് കറണ്ട് ഉണ്ട്, അതുകൊണ്ട് ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് എന്നുള്ള ഇൻഡിക്കേഷൻ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പോകുമ്പോൾ നമ്മുടെ ബാറ്ററി എന്നുള്ള ആ ഒരു ഇൻഡിക്കേഷൻ തെളിയും. നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇൻപുട്ട് ഓഫ് ചെയ്തു, അപ്പോൾ ബാറ്ററി എന്നുള്ള ഇൻഡിക്കേഷൻ തെളിയും. പിന്നെ ഇത് ഇൻപുട്ട് ഇപ്പോൾ വരുമ്പോൾ അത് കട്ടാവും. പിന്നെ ചാർജിങ് നടക്കുമ്പോൾ ഈ ബാറ്ററി എന്നുള്ള ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ആവാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സിസ്റ്റം വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഗ്രിഡിൽ നിന്നുള്ള ചാർജിങ് ഓൺ ആക്കിയിട്ടേക്കാണ്. നമ്മളിപ്പോൾ ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്യുമ്പോൾ ഇവിടെ സോളാറിൽ നിന്നുള്ള ഇത് ഇൻഡിക്കേഷൻ തെളിയും. അതായത് ഇപ്പോൾ സോളാറിൻ്റെ ത്രൂവിലാണ്, ഗ്രിഡിൽ നിന്ന് ഒരിക്കലും ചാർജ് ആവില്ല. നമ്മളിപ്പോൾ അത് ഓൺ ആക്കി ഇടുമ്പോൾ ഗ്രിഡിൽ നിന്ന് ചാർജ് ആവും. അപ്പോൾ ആ ഒരു ഇൻഡിക്കേഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇൻഡിക്കേറ്ററാണ് നമ്മുടെ ഇൻവെർട്ടറിൽ വരുന്നത്. എൽ സി ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇൻപുട്ട് ഇപ്പോൾ എ സി ഇൻപുട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, ചാർജിങ് മോഡ് വൺ, അങ്ങനെ ഓരോ ഓപ്ഷൻസ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് എത്ര ആമ്പിയറിൽ ചാർജ് ആവേണ്ടതെന്നെല്ലാം നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്, അതായത് നമ്മുടെ ഇൻവെർട്ടർ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബാറ്ററി ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് എച്ച് സി ടെൻ സോളാർ ബാറ്ററിയാണ്. അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള ബാറ്ററിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ സാധാ എക്സൈഡിൻ്റെ ബാറ്ററിനെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയൊരു മോഡലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. സോളാർ ബാറ്ററി തന്നെയാണ്, എക്സൈഡിൻ്റെ തന്നെ ഇരുന്നൂറ് എച്ച്. നമുക്ക് പണ്ടത്തെ ബാറ്ററി എന്ന് പറയുന്നത് ഒരു വൈറ്റ് റെഡ് കളറിലേക്കാണ്, ഈ ഫുൾ ബ്ലാക്ക് ഒരു ഇതിലാണ് നമ്മുടെ എക്സൈഡിൻ്റെ പുതിയ ബാറ്ററി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പഴയ ബാറ്ററി വേറെ ബാറ്ററി കണ്ടു കഴിഞ്ഞാൽ എക്സൈഡിൻ്റെ അല്ല വേറെ കമ്പനി ഇറക്കിയേക്കുന്നത് അങ്ങനെയൊന്നുമില്ല. എക്സൈഡിൻ്റെ പുതിയ ബാറ്ററി അവരെ പുതിയ ഡിസൈനിൽ ഇറക്കിയേക്കുന്നതാണ് ഈ ഒരു കളർ കോമ്പിനേഷനിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ട്വൻറ്റി ഫോർ വോൾട്ട് എന്ന് പറയുമ്പോൾ ട്വൽവ് വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററി വെച്ച് നമ്മൾ സീരീസ് ചെയ്ത് കണക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ ബാറ്ററിയുടെ ഇൻഡിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ബാറ്ററി വാട്ടർ ഒഴിക്കാനുള്ള ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് തന്നെ ഈ റെഡ് ഇൻഡിക്കേഷൻ താഴേക്ക് ഒരിക്കലും പോകരുത്. നമ്മളെപ്പോഴും ഈ സെൻറ്റർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക. ഗ്രീൻ എന്ന് പറയുന്നത് ഫുള്ളാണ്, റെഡ് എന്ന് പറയുന്നത് ബാറ്ററി വാട്ടർ ശരിക്കും ഡൗൺ ആയി പോകും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു രണ്ട് മാസം കൂടുമ്പോൾ ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യുക, രണ്ട് ബാറ്ററിയുടെയും ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് ബാറ്ററിയും സീരീസ് ചെയ്ത് കണക്ട് ചെയ്ത് അതിൻ്റെ ടെർമിനലിൽ കണക്ട് ചെയ്ത് അതിൻ്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ പാനൽ നമ്മുടെ ഇന്നത്തെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് സോമൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം നമ്മുടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാരണം ഇപ്പോൾ ഇങ്ങനത്തെ മോഡൽ ഈ പാനൽ നമ്മൾ പറഞ്ഞല്ലോ വീലൊക്കെ ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് ചേട്ടനോട് ചോദിക്കാം. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാനും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കാരണം കാര്യങ്ങളൊക്കെ ഒന്ന്.
മുഖ്യമായിട്ടും മഴക്കാലത്ത് ഞങ്ങൾക്കിവിടെ കറണ്ട് കിട്ടുന്നത് വളരെ അപൂർവമാണ്. അത് പരിഹരിക്കുന്നതിനും വളരെയധികം താമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു ഓഫ് ഗ്രിഡ് ചെയ്യണമെന്നൊരു താല്പര്യമുണ്ടായത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് സാധാരണ ഒരു പാനൽ വെക്കണ പോലെയല്ല, നമ്മൾ നാല് കാലുമേയും വീലും കാര്യങ്ങളൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്
അത് ഇവിടെ ഈ നിഴലിൻ്റെ ശല്യം ചില അവസരങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അപ്പം നമുക്ക് സൗകര്യത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് മാറ്റുന്നതിന് സൗകര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഏറ്റവും എളുപ്പമാണ് അങ്ങോട്ട് മാറ്റാനും എല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു three K V off സിസ്റ്റത്തിൻ്റെ ഇൻസ്റ്റാളേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഈ സിസ്റ്റത്തിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളിൽ കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിലും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ ഇൻവെർട്ടർ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എത്ര രൂപ ഇത് ചിലവ് വന്നതെല്ലാം നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ സിസ്റ്റം നിങ്ങളുടെ അവിടേക്ക് ഇൻസ്റ്റാ നമ്മൾ കുറഞ്ഞ ചിലവിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള ഇൻസ്റ്റാളേഷൻ ഉള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.